ന്യൂയോർക്ക് നഗരം ഉറങ്ങിക്കിടക്കുന്ന പുലർകാലം. തെരുവ് വിളക്കുകളുടെ നേർത്ത വെളിച്ചം മാത്രം. നഗരത്തിലെ കോടിക്കണക്കിന് ആളുകൾ തങ്ങളുടെ സ്വപ്നങ്ങളുടെ ലോകത്തായിരിക്കുമ്പോൾ ലോകം കണ്ട ഏറ്റവും മികച്ച നർത്തകികളിലൊരാളായ ടൊയ്ല താർപ്പിന്റെ അപ്പാർട്ട്മെന്റിൽ അലാറം മുഴങ്ങും. സമയം പുലർച്ചെ അഞ്ചേ മുപ്പത്. പുറത്ത് നേരിയ തണുപ്പുണ്ടാകാം. തലേന്നത്തെ കഠിനമായ പരിശീലനത്തിന്റെ ക്ഷീണം ശരീരത്തിന് ബാക്കിയുണ്ടാകാം. അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ തോന്നാത്ത മടി മനസ്സിനെ പിടികൂടിയിട്ടുണ്ടാകാം. പക്ഷേ അതൊന്നും ഒരു കാരണമായിരുന്നില്ല. ഒരു യന്ത്രം പോലെ അവർ എഴുന്നേൽക്കും, ജിമ്മിൽ ഇടാനുള്ള വസ്ത്രങ്ങൾ ധരിക്കും. എന്നിട്ട് തന്റെ അപ്പാർട്ട്മെന്റിന്റെ വാതിൽ തുറന്ന് ന്യൂയോർക്കിലെ ആ തണുത്ത തെരുവിലേക്ക് ഇറങ്ങി നിൽക്കും. അവിടെ ആ വിജനമായ തെരുവിൽ നിന്നുകൊണ്ട് അവർ ഒരു ടാക്സിക്ക് നേരെ കൈ കാണിക്കും. മഞ്ഞ നിറത്തിലുള്ള ഒരു ടാക്സി അവർക്ക് മുന്നിൽ വന്നു നിൽക്കും. ആ നിമിഷം ആ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധത്തിൽ അവർ വിജയിച്ചു കഴിഞ്ഞു. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ടൊയ്ല താർപ്പിന്റെ വിജയത്തിന്റെ രഹസ്യം അവരുടെ അസാമാന്യ പ്രതിഭയോ ജിമ്മിലെ രണ്ട് മണിക്കൂർ നീളുന്ന കഠിനാധ്വാനമോ അരങ്ങിലെ വിസ്മയിപ്പിക്കുന്ന പ്രകടനങ്ങളോ ആണെന്ന് തോന്നാം. എന്നാൽ ടൊയ്ലയോട് ചോദിച്ചാൽ അവർ പറയും, എൻ്റെ വിജയത്തിന് പിന്നിലെ രഹസ്യം ജിമ്മിലെ പരിശീലനമല്ല, അത് എൻ്റെ പ്രതിഭയുമല്ല. എൻ്റെ കരിയർ മുഴുവൻ പടുത്തുയർത്തിയത് ഒരൊറ്റ ശീലത്തിന് മുകളിലാണ്. എല്ലാ ദിവസവും രാവിലെ ആ ടാക്സി വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് അത്രയും ലളിതമായ ഒരു പ്രവൃത്തിക്ക് ഇത്രയധികം പ്രാധാന്യം എന്ന് ചോദിച്ചാൽ അവർ പറയും, നമ്മുടെ മനസ്സ് എപ്പോഴും കഠിനമായ ജോലികളെ ഭയപ്പെടും. രണ്ട് മണിക്കൂർ വ്യായാമം ചെയ്യണം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സ് അതിൽ നിന്ന് പിന്തിരിയാനുള്ള നൂറ് നൂറ് കാരണങ്ങൾ കണ്ടെത്തും. എന്നാൽ ഞാൻ എൻ്റെ മനസ്സിനോട് വ്യായാമത്തെക്കുറിച്ച് സംസാരിച്ചതേയില്ല. എൻ്റെ ഒരേ ഒരു ലക്ഷ്യം പുറത്തിറങ്ങി ഒരു ടാക്സി വിളിക്കുക എന്നതായിരുന്നു. അതൊരു സ്വിച്ച് പോലെയാണ് പ്രവർത്തിച്ചത്. ആ ടാക്സി വിളിക്കുന്ന പ്രവൃത്തിക്ക് യാതൊരു കഠിനാധ്വാനവും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ മനസ്സിന് അതിനോട് എതിർപ്പുമില്ല. എന്നാൽ ആ ടാക്സിയിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു വഴിയുമില്ല. ടാക്സി എന്നെ ജിമ്മിൻ്റെ വാതിൽക്കൽ കൊണ്ടുപോയി ഇറക്കും. ജിമ്മിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇരിക്കാൻ കഴിയില്ല. വ്യായാമം തുടങ്ങുകയല്ലാതെ വേറെ വഴിയില്ല. ആ ഒരൊറ്റ ലളിതമായ പ്രവൃത്തി, ടാക്സി വിളിക്കൽ, ഒരു ചെങ്ങലയിലെ ആദ്യത്തെ കണ്ണി പോലെയാണ്. ആ ആദ്യത്തെ കണ്ണി പിടിച്ചു കിട്ടിയാൽ ബാക്കിയുള്ളവയെല്ലാം ഒന്നൊന്നായി പിന്നാലെ വരും. ടാക്സിയിൽ നിന്ന് ജിമ്മിലേക്ക്, ജിമ്മിൽ നിന്ന് കഠിനമായ പരിശീലനത്തിലേക്ക്, പരിശീലനത്തിൽ നിന്ന് ശാരീരികമായ പൂർണ്ണതയിലേക്ക്, ആ പൂർണ്ണതയിൽ നിന്ന് ലോകമാരാധിക്കുന്ന നൃത്തവേദികളിലേക്ക്. പതിറ്റാണ്ടുകൾ നീണ്ട അവരുടെ കരിയറിൻ്റെ എല്ലാം തുടക്കം ആ അഞ്ച് സെക്കൻഡ് മാത്രം നീളുന്ന ഒരു പ്രവൃത്തിയിൽ നിന്നായിരുന്നു. ജീവിതത്തിൽ ഒരു പുതിയ ശീലം തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിൻ്റെ ഭീമാകാരമായ രൂപത്തെക്കുറിച്ച് ചിന്തിച്ച് ഭയപ്പെടരുത്.